എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Grocery Shopping video കേട്ടോ. നമുക്ക് ഒരു വീക്കിലേക്ക് എത്ര രൂപയുടെ സാധനം മേടിക്കേണ്ടി വരുമെന്ന് ഉള്ള ഒരു വീഡിയോ ആണ് അല്ലേ?
കാണാം. അതായത് ഇതിനകത്ത് നമ്മള് നമ്മുടെ മസാല അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിക്കുന്നില്ല.
അങ്ങനത്തെ ഒന്നും ഇല്ല. ഇത് നമ്മൾ അൽദി അല്ല, ലിഡിൽ നിന്നാണ് മേടിക്കുന്നത്.
നിങ്ങൾ മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മുടെ
അല്ല, ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ. നമ്മളിപ്പോൾ വന്നേക്കുന്നത് ലിഡിലാണ്. ലിഡില്, അൽദി, ടെസ്കോ, അസ്ദ അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോരോ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അപ്പം അൽദി അല്ലെങ്കിൽ ലിഡിലാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നമുക്ക് അഫോർഡബിൾ പ്രൈസിന്.
ചീപ്പറായിട്ട് മേടിക്കാൻ പറ്റും.
ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സെയിൽസ്ബറി അങ്ങനെയുള്ള കടകളിലൊക്കെ പോകുമ്പം പൈസ കൂടുതലാണ്, പക്ഷേ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. എന്നാലും ഇവിടെ അൽദിയിൽ അല്ല ലിഡിൽ എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇന്ന് സാധനങ്ങൾ മേടിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഒരു വീക്കിലേക്ക് എത്രമാത്രം Grocery Shopping ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
നമ്മളിപ്പോ കുറച്ചു നാളായി ഇപ്പം എന്താ ലിഡിലൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ തന്നെ ഉള്ളത് കൊണ്ട് ഒന്നെങ്കിൽ അബി പോയി മേടിക്കും, അസ്ലേന്നില്ലെങ്കിൽ ഞാൻ പോയി മേടിക്കും, അങ്ങനെയായിരുന്നു.
അതെ, അങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു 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 ഒരാഴ്ചത്തേക്ക് എത്ര രൂപയുടെ സാധനം മേടിക്കാം അല്ലെ വേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് കാണാം അല്ലേ?
നോക്കാം. യെസ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്നാ ഇനി വേഗം അകത്തോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അകത്തേക്ക് പോയിട്ട് ഷോപ്പിംഗ് തുടങ്ങാം.
അങ്ങനെ അബി ട്രോളിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. കഴിഞ്ഞ തവണ കോസ്കോയിൽ പോയതിനു ശേഷം നമ്മൾ ഇപ്പോഴാ പോകുന്നല്ലേ ചായ ഒന്നിച്ച്.
കോസ്കോയാണോ ലാഭം ലിഡിലാണോ ലാഭം നോക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ ഷോപ്പിനകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങി.
ലെമൺ എടുത്തിട്ടുണ്ട്, ബ്ലൂബെറി എടുത്തിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ 1 പൗണ്ട് 85 പെൻസ് 64 പെൻസ് എന്നൊക്കെ കാണുന്നത് എനിക്ക് തോന്നുന്നു അൽദിയിലും ലിഡിലൊക്കെ ആയിരിക്കും. ബാക്കി എല്ലായിടത്തും മിനിമം 2-3 പൗണ്ട് തൊട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
അതെ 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 അതെ.
അല്ലേ?
ചില സമയത്ത് ഓഫർ വരുമ്പോ 39 പെൻസിനൊക്കെ ഉണ്ടാവും ചില വെജിറ്റബിൾസ് ഒക്കെ.
ആ ഓഫറിൽ നല്ല ഓഫർ ഏറ്റവും കൂടുതൽ വരുന്നത് എനിക്ക് തോന്നുന്നു ആൽദിയിലാണ്. നമ്മൾ ഈ പറയുന്നത് തെറ്റാണ്, ക്ഷമിക്കണം കേട്ടോ ഗൈസ്. നമ്മൾ ചുമ്മാ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നുള്ളൂ കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ മിതമായ അറിവിലാട്ടാ പറയുന്നത്.
അതെ,
എങ്ങനെ വെച്ചാൽ നമ്മുടെ നാട്ടിലെ കമ്പിളി നാരങ്ങ അല്ലെങ്കിൽ മാതള നാരങ്ങ എന്നൊക്കെ പറയുന്ന സംഭവമല്ല, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിന് എത്ര രൂപ ഇതിന്?
ഇതിന് 1.98 2 പൗണ്ട്, 200, നാട്ടിലൊരു 200 220 രൂപ. അല്ല, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ബുള്ളറ്റിന്റെ വീഡിയോ കണ്ടായിരുന്നു. അവര് 1/4 കിലോ ചക്കച്ചുള മേടിച്ചത് 70 രൂപ കൊടുത്തിട്ടാ. അപ്പൊ പിന്നെ അല്ലേ, അപ്പൊ ഇതിനൊന്നും പറഞ്ഞു മേടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല നമുക്ക്.
അപ്പൊ ഇത്ര കൊടുക്കാതെ ഇതേ നല്ല കൈതച്ചക്ക ഇരിപ്പുണ്ട്. കൈതച്ചക്കയാണോ കഴുതച്ചക്കയാണോ അടി?
കൈതച്ചക്ക
നല്ല കൈതച്ചക്കയാണോ കേട്ടോ.
എടുത്താലാ
ഗ്രില്ലടിക്കാം. ഇത് പഴുത്ത ഇരിപ്പുണ്ട് ഇവിടെ. കൈതച്ചക്ക നാട്ടിൽ ആർക്കും വേണ്ടാതെ, മീൻസ് ഞങ്ങൾക്കൊന്നും അധികം വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ വീട്ടിലൊക്കെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിനൊക്കെ ഈ കൊടുക്കുന്ന പൈസയും കൊടുത്താ മേടിക്കുന്നത്. ഇതിനകത്ത് 98 പെൻസ്, നാട്ടിലെ 98 രൂപ.
തൊണ്ണൂറ്റെട്ടില്ല ചേ, 100 രൂപ.
110 രൂപയുടെ അടുത്തായി അല്ലേ? 110 അല്ല, 120 രൂപയുടെ അടുത്തായി. അത് വേണോ?
എടുക്കട്ടെ?
വേണോ?
വേണമെങ്കിൽ ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, പിന്നെ എടുക്കാം, അടുത്ത ആഴ്ച എടുക്കാം.
അതെ, ഓക്കെ, ഞാൻ വേണമെങ്കിൽ എടുക്കാം, ഇരിക്കട്ടെ നമുക്ക് അല്ലേ?
അപ്പൊ നമ്മളിനി ചിക്കൻ നോക്കാൻ വേണ്ടി പോകണം കേട്ടോ. ചിക്കൻ നമുക്ക് പല ഇതിൽ കിട്ടും കേട്ടോ. തൈ വേണമെങ്കിൽ തൈ പീസ്, ബ്രസ്റ്റ് വേണമെങ്കിൽ ബ്രസ്റ്റ് പീസ് ആയിട്ട് കിട്ടും. ഇതുണ്ട്, ബ്രസ്റ്റ് പീസ് മാത്രമാണ്. നമുക്ക് ഡയറ്റ് ഒക്കെ എടുക്കുന്നവർക്ക് ബ്രസ്റ്റ് പീസ് മാത്രം എടുത്ത് ഗ്രില്ല് ചെയ്തൊക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ.
ഈ ബ്രസ്റ്റ് പീസിലാണോ ഈ പ്രോട്ടീൻ കൂടുതൽ?
ആ
ലിഡിൽ വന്നാലേ ഇതുപോലെ കുറേ കുറേ ബേക്കറീസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴും മേടിക്കും. ഇവിടെ കയറുമ്പോൾ ഈ മണം വരും, അപ്പം നമ്മൾ മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ. ചില ചില ബേക്കറി ആയിട്ട് ആ കടയിലൂടെ പോകുമ്പോ ബ്രെഡ് ഉണ്ടാക്കുന്ന ആ ഒരു സ്മെല്ല് വരുമല്ലോ, അതുപോലത്തെ സ്മെല്ലാണ് ഇവിടെ.
ആ എനിക്കിവിടെ വന്ന് ഞാൻ സ്ഥിരം മേടിക്കുന്ന സാധനം ഇതാട്ടോ, ഈ ബ്രൗണി. പിന്നെ ആമയുടെ ഡോണറ്റ്. ബേബിച്ചാർക്ക് വെക്കുവെന്നാ വെക്കൂല.
അടുത്തത് തക്കാളിയുടെ സെക്ഷൻ എത്തിയിട്ട് ഇത് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഫാമിലി പാക്ക് അയ്യോ 2 പൗണ്ട്.
ആ
ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ ഊർന്ന് വീഴുന്നു. എലി കരണ്ട് വെച്ച പാക്കായിരുന്നു തോന്നുന്നു.
അതിലെടുത്ത് വെച്ച ഇല്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ സാധാരണ മേടിക്കാറുള്ള ഇതാട്ടോ, സാലഡ് ടൊമാറ്റോസ്. ഇതാ നമ്മൾ സാധാരണ മേടിക്കാറുള്ളത്.
ആ, വീട്ടിലന്ന് എല്ലാരും ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഈ വലുതെടുക്കുമായിരുന്നു.
അല്ല, ഇതിന് വിലക്കുറവാണ്. ഇത് കണ്ടോ, 99 പെൻസേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനത്തേനൊക്കെ ഇത് കണ്ടോ, 2 2.38.
അതുപോലെ ഈ ടൊമാറ്റോ ഉണ്ടോ?
ഇതൊക്കെ ഇവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും, നമ്മൾ ചുമ്മാ ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോവുക അല്ലേ.
അതെ, പലതരം ടൊമാറ്റോസ് ആണ് കേട്ടോ.
പണ്ട് നമ്മുടെ ആമയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തക്കാളി.
യെസ്,
തക്കാളി കൊതിച്ചായിരുന്നു. അതെ, ഇങ്ങനത്തെ തക്കാളിയായിരുന്നു പണ്ട് ആമി മേടിച്ചോണ്ടിരുന്നത്.
ചുമ്മാ ഇരുന്ന് തിന്നായിരുന്നു.
ഇത് വേണോടി?
ഇപ്പൊ കഴിക്കാറില്ല.
ഓ, ഇവിടെ ഒരെണ്ണം എടുത്ത് കൈ പിടിച്ചായിരുന്നു.
ആണോ?
ആ അത് ഇപ്പൊ തക്കാളി കഴിക്കാറില്ല അധികം.
പക്ഷെ ഇപ്പൊ ഇവിടെ കഴിക്കാറില്ല തക്കാളി.
അത് നല്ലതാ ഒരു കണക്ക് പറഞ്ഞാല്.
പണ്ട് ഭയങ്കര നന്നായി ഞങ്ങൾക്ക് പേടിയായിരുന്നു, രേമിനും എല്ലാം കിഡ്നി സ്റ്റോണും വരുമോ ഇതിന്റെ തക്കാളി തീറ്റ കണ്ടിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നിർത്തി കേട്ടാ.
അത് ഡാഡി ഇടാം, ഡാഡി ഇടാം.
ഉള്ളിയുടെ ഒക്കെ വലിപ്പം നോക്കി. പക്ഷെ ഈ ഉള്ളി എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. കുറെ പേര് ഈ ഉള്ളി യൂസ് ചെയ്യുന്നത്, വൈറ്റ് കളറാ.
ഇപ്പൊ ഈ ഉള്ളി പിസ ഉണ്ടാക്കാനും ബാക്കി ഇവിടുത്തെ അങ്ങനത്തെ ഉള്ള കാര്യത്തിനുള്ളൂ. ഇതിനാ മറ്റേ നമ്മുടെ കറിയിലൊന്നും ഇടാൻ കൊള്ളത്തില്ല.
എനിക്ക് കറി വെക്കാൻ ഇഷ്ടമില്ല.
വഴറ്റിയിട്ടുള്ള പരിപാടി ഇതൊന്നും പറ്റത്തില്ല. അല്ലാതെ ഉണ്ടല്ലോ മറ്റേ ഓണിയൻ റിങ്സ് അതൊക്കെ ആക്കുന്ന ഇതുകൊണ്ടാണ്.
ആ, അതിനൊക്കെ നല്ലതാ.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ
ഇതന്നെ വെച്ചാ മുളക് ബജി ആക്കുന്ന മുളകാണോ അവിടെ? അല്ലേ?
ആ ഇത് മുളക് ബജി ആക്കുന്ന കേട്ടോ അല്ലേ?
ഇതിന് എരിവായിരിക്കും.
അത് ഹോട്ടാ, അത് അതിന് എരിവാ.
ഹോട്ടാ എരിവാ, അത് എരിഞ്ഞ് ഇതാകായിരുന്നു.
അതേപോലെ ഉള്ളി കണ്ടോ, ഉള്ളിക്ക് 95 പെൻസ് റെഡ് ഒനിയൻ.
ഞങ്ങളിത് ഇങ്ങനത്തെ റെഡ് ഒനിയൻസ് ആണ് കേട്ടോ മേടിക്കുന്നത്. ഇതിനിപ്പം റെഡ് ഒനിയന് 95 പെൻസാണ് ഈ ഒരു മൂന്നെണ്ണത്തിന്. അതേപോലെ അത് കണ്ടോ, അതന്നെ വെച്ചാ അങ്ങനെ ഒരു വ്യത്യാസം.
ഇത് സൈസ് കണ്ടോ ഇതിന്റെ?
ഇത് സൈസിൽ വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ചെറിയ വ്യത്യാസമൊന്നുമല്ല. ഇത് കണ്ടോ, ഈ ചെറുതൊക്കെ കണ്ടില്ലേ?
എന്നാ ഇതാ നല്ലത് എടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇതാ ലാഭം. കാരണം നമുക്ക് ഒരു കറിയിൽ രണ്ടെണ്ണൊക്കെ ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് കണ്ടോ 95 പെൻസ്. ഇതെടുക്കണ്ടേ?
ചിക്കൻ കറി ഒക്കെ എടുക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സെറ്റ് എടുക്കുവാണെങ്കിൽ ഓക്കെ.
ഓക്കെ, ഇതെടുക്കട്ടെ. അപ്പൊ
ആ, അതെ. പൊട്ടറ്റോ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ലൂസായിട്ട് വേണമെങ്കിൽ മേടിക്കാം, അതല്ലെങ്കിൽ വലിയ ബാഗ് ചാക്കിൽ മേടിക്കാം. ഇതുണ്ട് 4 പൗണ്ട്, ഒരെണ്ണത്തിന് 79 പെൻസ് കേട്ടോ.
ആ വലുതിന് 4 പൗണ്ട്. ഇതുപോലെ വെറൈറ്റി സാധനം കേട്ടോ. വെറൈറ്റി വെറൈറ്റിക്ക് വില വ്യത്യാസമുണ്ട് കണ്ടോ. 1.89.
ഓക്കെ, ഇത് പെർ kgക്ക് 79 പെൻസ് ഞാൻ പറഞ്ഞു ഒരെണ്ണത്തിനാന്ന്.
ആ ശോ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പറയുന്നതിൽ വലിയ മണ്ടത്തരങ്ങളുണ്ടാവും, ക്ഷമിക്കണം ഗൈസ്. അതേപോലെ തന്നെ ഇത് ഓരോ ദിവസം വില വ്യത്യാസം വരും കേട്ടോ.
അതെ അതെ.
അതേപോലെ വേറെ വേറെ ഷോപ്പുകളിൽ വേറെ വേറെ വിലയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ അങ്ങനെയുള്ള പർപ്പസിനൊന്നും എടുക്കാതെ ജസ്റ്റ് കാണുക, ഇങ്ങനെയൊക്കെയാ സംഭവം എന്ന് അറിയാ പോവുക അല്ലേ. നമുക്ക് ഉരുളക്കിഴങ്ങ് വേണോ?
ഉരുളക്കിഴങ്ങ് വേണ്ട, ക്യാബേജ് നോക്കിയേ.
ഓക്കെ, ക്യാബേജ് 79 പെൻസ് വേണോ?
അതെ.
നല്ല ക്യാബേജ് കേട്ടോ, കണ്ടിട്ട് അല്ലേ.
അതുപോലെ തന്നെ ഞങ്ങൾ ചില സമയത്ത് ഇങ്ങനത്തെ ബാർസ് മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. നമ്മള് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോ ചില സമയത്ത് രാവിലെ ഒന്നും കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരെണ്ണം പെട്ടെന്ന് നമ്മൾ വണ്ടിയിലൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചെറുനേരത്തേക്ക് ഒരു ആശ്വാസം കിട്ടും കേട്ടോ.
ഒരു എരുതിയിൽ എണ്ണ വയ്ക്കുന്ന ഫീലായിരിക്കും.
നല്ലതാണിത്. ഇത് കണ്ടോ, പോയി ചായ പോറിഡ്ജ് ഓട്സ് ബാർ ആണ്, നല്ലതാ.
പിന്നെ
എനിക്കിഷ്ടമായത്. ഇതിൽ പല പല ടൈപ്പ് കിട്ടും. ഇത് കണ്ടോ, ആപ്പിൾ സിനമോൺ, റാസ്ബെറി ഹണി എന്നൊക്കെ പറഞ്ഞ് പല ഇതുണ്ട്. നമ്മളൊരു കാഡ്ബറിയുടെ ഒരെണ്ണമുണ്ട്, ഒരു മഞ്ചിന്റെ, അതാ നമ്മൾ മേടിക്കുന്നത്.
ഇപ്പൊ അതേ കാര്യമായ ഷോപ്പിംഗ് ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഞങ്ങളിതേ കുറച്ച് സാധനം മേടിച്ചതേ ഉള്ളൂ. ഓൾറെഡി നമ്മളടുത്തെല്ലാം ഉണ്ട്. ഇതൊക്കെ എന്നിട്ടാണ് നമ്മൾ ഷോപ്പിംഗ് വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്.
അതുപോലെ ഇതേ ഞാൻ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് റെഡി റോൾഡ് പഫ് പേസ്ട്രി. ഇത് നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മുട്ട പഫ്സില്ലേ, അതുണ്ടാക്കാൻ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ്. നമ്മൾ മറ്റേ ഇതൊന്നും മൈദയൊന്നും കുഴച്ച് ഷീറ്റൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഷീറ്റാ. ഷീറ്റ് മുറിച്ച്
ജസ്റ്റ് ഇതിനകത്തേക്ക് മറ്റേ ഫില്ലിങ് വെക്കുക വെക്കുക,
മറ്റേ നമ്മൾ ഉള്ളിയും മുട്ടയും കൂടി വെക്കുക, ഓവനിൽ വെക്കുക, കുക്കായി കിട്ടുക, അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.
അടിപൊളിയാ. ഇത് ആർക്കും ഏത് പൊട്ടന്മാർക്കും ആക്കാൻ പറ്റും
ചായ
അല്ലേ?
അല്ല, അങ്ങനെയല്ല.
UK എല്ലാവരും പപ്സ് ആക്കുന്നതേ ഈ സാധനം ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാരും ഇതാക്കുന്നുണ്ട്, പക്ഷെ നാട്ടിലുള്ളവരെല്ലാം കണ്ടിട്ടില്ലെങ്കിൽ കാണിക്കാന്ന് വിചാരിച്ചെടുത്താണ് കേട്ടോ. കുറെ പേരുണ്ട് നമ്മുടെ വീഡിയോക്ക് ഇതെല്ലാം ഞങ്ങൾക്ക് അറിയുന്നതാണെന്നും പറയാം. അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോ, അറിയാത്തവർ കണ്ടാൽ മതിയേ. നമ്മള് ഒന്നൊരു സ്പെഷ്യലായിട്ട് പറയുന്നതാണ്. കാരണം ചില വീഡിയോക്ക് പറയും ഇത് ഗൂഗിൾ നോക്കിയാൽ കിട്ടുമല്ലോ, അത് നോക്കിയാൽ കിട്ടുമല്ലോ എന്നൊക്കെ പറയും.
അങ്ങനെ പറയുന്നോണ്ട് പോകാൻ പറയടി.
അങ്ങനെ പറയുന്നവർക്ക് ഗൂഗിൾ നോക്കി ഇരുന്നാ പോരെ.
ഇത് നോക്കിയാ നല്ല പൊറോട്ട ഇരിപ്പുണ്ടടി.
ഇവിടെ ഈ പൊറോട്ട വരാൻ തുടങ്ങി. ഇതുണ്ടായിരുന്നു ഇവിടെ മുന്നേ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അറിയില്ല, ഞാനിതിപ്പോഴാ കണ്ടത് കേട്ടോ.
ഇത് നല്ലൊരു സംഭവം. ഈ പേസ്റ്റ് എനിക്ക് ഭയങ്കര ഉപകാരം.
അത് വേണോ നിനക്ക്? ഈ പേസ്റ്റ് വേണോ?
അത് നല്ല എളുപ്പമാണ്. ചില സമയത്ത് നമുക്ക് ഇല്ലാത്തപ്പോ അങ്ങ് ഫ്രീസറിൽ നിന്ന് അങ്ങ് എടുത്തിട്ടാ മതി കേട്ടോ.
അതൊന്ന് എടുത്ത് കാണിക്കുന്നല്ലേ.
Ginger garlic already cube cube paste ആക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അറിയാക്കുന്നേക്ക് അതിനകത്തോട്ട് ഒരു ക്യൂബ് അങ്ങ് ഇട്ടാ മതി.
അത് ഇതിപ്പോ ഉണ്ടോ നമ്മളടുത്ത്? വേണോന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇത് തീർന്നു, എനിക്കൊരെണ്ണം വേണം.
എന്നാ എടുത്തോ. ആ അതേപോലെ പൊറോട്ട
പൊറോട്ട വേണ്ട
മത്തി അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട.
നല്ല വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരു സാമ്പാറും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പിടി പിടിക്കാം.
അതുപോലെ ഇതിലങ്ങനെ ഓവർ വൃത്തിയായിട്ട് ചെതുമ്പൽ പോലെ ഫീൽ ചെയ്യാറില്ല കഴുകുമ്പോഴേ. എനിക്ക് അല്ലെങ്കിൽ
ചെതുമ്പല് കളഞ്ഞു വരുന്നതാന്ന് എനിക്ക് തോന്നുന്നത്.
അറിയില്ല, പക്ഷെ അത്ര അങ്ങ് ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാറില്ല. എനിക്ക് ആക്ച്വലി മത്തിയുടെ ചെതുമ്പൽ ഒരു ഭയങ്കര ഒരു പ്രശ്നമാണ്.
മത്തി കറി വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം അതിന്റെ ചെതുമ്പൽ അവിടെ ഇവിടെയൊക്കെ കാണാം അല്ലേ?
മണവും പക്ഷെ ഇതങ്ങനെ ഒരു വലിയ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മത്തിയാ. പിന്നെ നാട്ടിൽ ആ ഒരു മത്തിയുടെ ടേസ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയില്ല, പക്ഷെ ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഇഷ്ടപ്പെടും അത്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന കേട്ടോ. ഫ്രോസൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ ആവശ്യത്തിന് അങ്ങ് എടുത്താ ഉപയോഗിച്ചാൽ മതിയല്ലോ.
ആ അതേപോലെ ഇതിന്റെ വാലൊക്കെ കട്ട് ചെയ്ത് വരുന്നേ. വാല എനിക്ക് തോന്നുന്നു ചെതുമ്പലും ഏകദേശം കളഞ്ഞാ വരുന്നേന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കും.
അപ്പൊ ഇനിയും കുറെ ഉണ്ട് കേട്ടോ, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ കിട്ടും. എന്തേടി? അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിറങ്ങി കേട്ടോ. ആകെ ഇത്ര സാധനം മാത്രമേ മേടിച്ചുള്ളൂ. ഇതെന്തോ Grocery Shopping അടി.
നമുക്ക് ഇത്ര വേണ്ട വന്നുള്ളൂ നമ്മുടെ ഗ്രോസറി ഇത്തവണ.
അപ്പൊ
സത്യം പറഞ്ഞ ഗ്രോസറി മേടിക്കുന്നതിന് സുഖം എങ്ങനെയാണെന്നല്ല, നമ്മൾ കടയിൽ പോയിട്ടേ ചേട്ടാ ഒരു 1/2 കിലോ പഞ്ചസാര, ഒരു 100 പച്ചമുളക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മേടിക്കുമ്പോ ആ ഒരു പേപ്പറിൽ എന്നിട്ട് ഒരു നൂലിന്റെ ഇതും വെച്ച് കെട്ടിത്തരുന്ന ഒരു ഇതില്ലേ.
ആ ഒരു ഫീൽ വേണം അല്ലേ?
ഞങ്ങള് നാട്ടിലെപ്പോഴും ഇത് സാധനം മേടിക്കുന്ന ഒന്ന് നാരായണേട്ടന്റെ കടയിൽ പോയിട്ടാ സാധനം മേടിച്ചോണ്ടിരുന്നത്.
ഞങ്ങൾ ബേബിച്ചേട്ടൻ്റെ ഇടയിലും പ്രകാശേട്ടൻ്റെ ഇടയിലും.
പ്രകാശന്റെ കടയിലുണ്ട് കേട്ടാ. പിന്നെ അന്തിക്കട കടയിലും അവിടെ കുറെ കടകളുണ്ട് നമുക്ക് മേടിക്കുന്നത്.
അപ്പൊ ഇത് ഞങ്ങളുടെ മാത്രം ഒരു ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഇത് നിങ്ങളെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളെ ചിലവായിട്ട് ഇതിനെ താരതമ്യം ചെയ്യരുത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഇതേ പോവാ. നമ്മൾ ഡോണറ്റൊക്കെ കഴിച്ചോണ്ടിരിക്കുക നമ്മുടെ ആമി. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അങ്ങ് അവിടെ കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് പോവാം.
യെസ്.
നിനക്ക് റിവർ ഐലൻഡിൽ കയറണോ?
വേണ്ട, ഞാനിപ്പോ റിവർ ഐലൻഡ് എന്നാ പറയുന്നത് കേട്ടോ.
വേണ്ട.
ഞാനിപ്പോഴും റിവർ ഐസ്ലാൻഡ് എന്നാ പറയുന്നത്.
ഐസ്ലാൻഡിൽ നിന്ന് നമ്മൾ വണ്ടി കൂടെ വന്നപ്പോ പറഞ്ഞായിരുന്നു. പക്ഷെ ഐലൻഡാ, നമുക്ക് അറിയാത്തോണ്ടാട്ടോ, ക്ഷമിക്കണം.
പക്ഷെ നമ്മളെ അതെ, അപ്പൊ നമുക്ക് പോവാ എന്നാലും.
പറഞ്ഞോ.
പോണ്ട, എനിക്ക് കേറണ്ട.
കയറണ്ടല്ലോ, എനിക്കൊന്ന് കയറണമെന്നുണ്ടായിരുന്നു.
ഓ വേണ്ട വേണ്ട, പോവാ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ഐറ്റംസ് എല്ലാം തിരിച്ച് ബാഗിൽ വെക്കണം. എപ്പോഴും ഞങ്ങൾ വിചാരിക്കും ഒരു കവർ എടുത്ത് വരണമെന്ന്.
അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ഒരു ആഴ്ചത്തേക്കുള്ള Grocery Shopping വീഡിയോ ആയിട്ടൊന്നും കണക്ക് കൂട്ടരുത്. ഞങ്ങൾ ചുമ്മാ ഒരു ഗ്രോസറി വീഡിയോ ആയിട്ട് മാത്രം കണക്ക് കൂട്ടിയാൽ മതി. ഞങ്ങൾ ആദ്യം ഇൻട്രോയിൽ വലിയ തള്ളെല്ലാം തള്ളി, ലാസ്റ്റ് നോക്കുമ്പോൾ സാധനം ഒന്നും മേടിക്കാനില്ല, ഏകദേശം എല്ലാം ഉണ്ട്.
അതെ,
പിന്നെ പണ്ട്
അതിനാന്നറിയാവോ ലാസ്റ്റ് ടൈം നമ്മൾ കോസ്കോയിൽ പോയപ്പോ മേടിച്ച കുറെ മീറ്റ് ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്.
നമ്മുടെ ജോമി ചേട്ടത്തി കമന്റ് ഇട്ടില്ലായിരുന്നു, കമന്റ് ദാരിദ്ര്യമല്ല, കമന്റ് ദാരിദ്ര്യമല്ല, എന്നാ കണ്ടന്റ്, അത് കണ്ടന്റ് ദാരിദ്ര്യമാണ് ഇപ്പൊ.
കണ്ടന്റ് ദാരിദ്ര്യാണ്.
അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക അല്ലേ.
യെസ്.
ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ മിസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് വേണ്ടി ചെയ്തതാ. ജോമി ചേട്ടത്തി കാണുന്നുണ്ട്, ക്ഷമിക്കണം.
ഇല്ലടാ കാണൂല. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
ചുമ്മാ അറിയാ ഗൈസ്, അങ്ങനെ ആൾക്കാരുണ്ട്.
അതുപോലെ ഗൂഗിള് നോക്കി ഇതിന്റെയൊക്കെ വില വിവരങ്ങൾ നിനക്ക് മക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയുന്നവരും കാണേണ്ട ആവശ്യമില്ല അല്ലേ?
ഞങ്ങള് ഭയങ്കരത്തിൽ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നു. അറിയില്ല, നമുക്ക് കാണാൻ വലിയ വ്യൂ ഒന്നും ഇല്ല. 2000 മാക്സിമം 2000 വ്യൂ ഒക്കെ വരുന്നത്. എന്നിട്ടും ആൾക്കാർക്ക് എന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്?
ഇനി എങ്ങനെ ഇവരെങ്ങനെ കേറി പോയാലോ?
ഞങ്ങളിങ്ങനെ കേറൂല ഗൈസ്, അങ്ങനെ കേറാനാണെങ്കിൽ പണ്ടേ കേറിയത്.
നമ്മള് കഴിഞ്ഞ ദിവസം വിസിറ്റിംഗ് വിസയുടെ വീഡിയോ ഇട്ട് എന്റെ താഴെ വരാനുള്ള കമന്റ്, ഇതെല്ലാം ഗൂഗിൾ നോക്കിയാൽ കാണും, നിങ്ങൾ ഇതൊന്നും വീഡിയോ കാണേണ്ട ആവശ്യമില്ലാന്ന്. പിന്നെ പുള്ളി എന്ത് കാണാൻ ആ വീഡിയോ വന്ന് കണ്ടേന്ന് എനിക്കറിയത്തില്ല.
അതേപോലെ
ഇനി ഗൂഗിളിലെ ഇൻഫർമേഷനും നമ്മൾ പറഞ്ഞ ഇൻഫർമേഷനും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയിട്ടേ നോക്കാൻ വേണ്ടി വന്നായിരിക്കും.
അപ്പൊ അതൊക്കെ വിടാ, നമുക്ക് മറന്നു കളയാം.
അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞൊരു Grocery Shopping video ആയിരുന്നു. നമ്മൾ ലിഡിൽ നിന്നാട്ടോ പർച്ചേസ് ചെയ്തത്.
ഏകദേശം എനിക്കൊന്ന് 50 പൗണ്ടായി ഇത്രയും സാധനം മേടിച്ചിട്ട്.
50 പൗണ്ട്. ഇത്ര സാധനം മേടിച്ചപ്പോഴത്തേ 50 പൗണ്ടായി അല്ലേ?
അത്രയായി.
പക്ഷെ നമ്മൾ മേടിച്ച സാധനത്തിനനുസരിച്ചിരിക്കും റേറ്റ്.
അതെ അതെ.
നല്ല തണുപ്പായി വരുന്നുണ്ട്.
നമ്മൾ ആദ്യമൊക്കെ ആൽഡിയിലൊക്കെ പോയി സാധനം മേടിക്കുമ്പോ നമ്മൾക്കൊരു 30-40 പൗണ്ടേ ആവുള്ളായിരുന്നുള്ളൂ.
ഞാൻ ജാക്കറ്റ് എടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഒരു ട്രോളി നിറച്ച് സാധനം കിട്ടുമായിരുന്നു.
പിന്നെ പിന്നെ അത് 60ആയി, 70ആയി, 80ആയി.
മുന്നേ ആദ്യം നമ്മൾ വന്ന സമയത്ത് നമുക്ക് മറ്റേ ചെറിയ ബാഗിലേ കിട്ടുള്ളായിരുന്നു. കാരണം വില കണ്ടിട്ട് നമ്മൾ മേടിക്കില്ല.
അതെ അതെ, എപ്പോഴും താരതമ്യം ചെയ്യുമായിരുന്നേ.
നമ്മൾ നോക്കുമ്പോഴേ നാട്ടില് 20ഉം 30ഉം രൂപയുള്ള പയറിനൊക്കെ ഇവിടെ 6 പൗണ്ട് 7 പൗണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോ 600 രൂപ എന്നൊക്കെ മീൻസ് നാട്ടിലെ ഇതുമായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് മേടിക്കാതിരിക്കുകയായിരുന്നു.
അതെ അതെ.
പിന്നെ പിന്നെ പട്ടിണി കിടന്നിട്ട് മേടിക്കാൻ തുടങ്ങി.
വൈറ്റമിനും കുറഞ്ഞ് മിനറൽസും കുറഞ്ഞ് ചാകുന്നേരം നല്ലതല്ലേ?
പിന്നെ പൈസ നോക്കാറില്ല. ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ചെലവായത് ഏകദേശം 30,000 രൂപയ്ക്ക് മേളിലാട്ടോ അല്ലേ?
അതെ.
300 പൗണ്ടിന് മേളിൽ ചെലവായി. ഏറ്റവും നല്ലത് വീട്ടിൽ ഇരിക്കുന്നേ.
വീട്ടിലിരുന്നാ ഡിപ്രഷൻ അടിച്ച് ചത്തും പോവും.
പുറത്തിറങ്ങിയ പൈസ തീർന്ന് പട്ടിണി കിടന്ന് എന്തിന്റെ ആവശ്യം അറിയത്തില്ല. അപ്പൊ ചെല്ലാം, നമുക്ക് പോവാല്ലേ?
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
യെസ്. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.